ഹലോ കൂട്ടുകാരെ, നിങ്ങളുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറമുണ്ടോ? ഇത് കാരണം കഴുത്ത് മറച്ച് പിടിച്ചാണ് നിങ്ങൾ പുറത്ത് പോകുന്നത്? അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കാറുണ്ടോ നിങ്ങളുടെ കഴുത്ത് എന്താ ഇങ്ങനെ കറുത്തിരിക്കുന്നത്? നിങ്ങൾക്ക് തന്നെ വിഷമം തോന്നാറുണ്ടോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, ഒട്ടും കഷ്ടപ്പെടുകയും വേണ്ട, ഇനി ആരും നിങ്ങളുടെ ചോദിക്കത്തുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ വേണ്ടി ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്യാം. അപ്പോൾ ഒട്ടും നേരം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടുന്നത് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് സോഡാപ്പൊടിയാണ്, ബേക്കിംഗ് സോഡ ആണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് നാരങ്ങ നീരാണ്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് നാരങ്ങ നീര്. ഒരു മുറി നാരങ്ങ നീര് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അരിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീരിന് പകരം നാരങ്ങ നീര് അലർജി ഉള്ളവർക്കും അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീരില്ലാത്തവർക്കും വേണ്ടിയിട്ട് നമ്മൾ പച്ച വെള്ളം അതിനകത്ത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സർക്കുലർ മോഷനിൽ ഇങ്ങനെ ഇങ്ങനെ തടവി തടവി കൊടുക്കുക, സ്ക്രബ് ചെയ്യുന്ന മാതിരി ഇങ്ങനെ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചിലർക്കെങ്കിലും പേടി ഉണ്ടാവില്ലേ ഈ ബേക്കിംഗ് സോഡ എടുത്തിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക, പൊള്ളിപ്പോവുമോ അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുമോ അല്ലെങ്കിൽ വല്ല അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ പാച്ച് ടെസ്റ്റ് നടത്തുക. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ ഒരു നീറ്റിലോ ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഉപയോഗിക്കുകയോ ചെയ്യരുത്. പക്ഷേ എനിക്കിത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് യാതൊരു അലർജിയും വന്നിട്ടില്ല. ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പ്രഗ്നൻസി സമയത്ത് ഒരുക്കി വെച്ച് ഞാനിത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. പ്രഗ്നൻസി സമയത്തല്ല ഞാൻ ചെയ്തത്, കുഞ്ഞുവാവയൊക്കെ വന്നിട്ട് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് നല്ലൊരു മാറ്റമുണ്ട്. ഇപ്പോഴും ഞാൻ ആഴ്ചയിൽ വൺസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. എനിക്ക് ഒരു സൈഡ് എഫക്റ്റ് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ചെയ്തത്. അപ്പം പലതരത്തിലുള്ള സൗന്ദര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഒരു ബേക്കിംഗ് സോഡ. ഇതിന് ധാരാളം ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ, അതുപോലെ തന്നെ anti fungal, antiseptic, anti inflammatory ഗുണങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സ്കിന്നിലെ പ്രശ്നങ്ങൾ മാറാൻ ഇത് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ കഴുത്തിലെ കറുപ്പെന്ന് പറഞ്ഞാൽ അഴുക്ക്, ചിലർ വിചാരിക്കുന്നത് കഴുത്ത് മൊത്തം അഴുക്കാണ് എന്ന് പറഞ്ഞ് നമ്മൾ നന്നായിട്ട് തേച്ച് ഉരച്ച് കുളിക്കാറുണ്ടല്ലേ, എന്നിട്ടും പോകാറില്ല. പക്ഷേ അഴുക്കൊന്നും അല്ല കേട്ടോ അത്. അത് നമ്മുടെ ഒന്നെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ടാനിങ് അടിക്കുമ്പം വരും. പിന്നെ നമുക്ക് അമിത വണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുത്തിൽ പെട്ടെന്ന് തന്നെ നിറവ്യത്യാസം ഉണ്ടാകും, കഴുത്തിൽ കറുപ്പ് വരും. പിന്നെ ചിലർക്ക് ഫുഡിൻ്റെ അലർജി, നെയ്യൊക്കെ ഒരുപാട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഈ കഴുത്തിന് ചുറ്റും കറുപ്പ് വരും. പിന്നെ പിഗ്മെൻറ്റേഷൻ, പ്രായമാവും തോറും പിഗ്മെൻറ്റേഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരും. പിന്നെ പ്രഗ്നൻസി സമയത്ത് വരും. ചിലർക്ക് പ്രഗ്നൻസി സമയത്തില്ലെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ട് വരും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലൊരു റെമഡിയാണിത്. ഈ ഒരു ബേക്കിംഗ് സോഡയും നാരങ്ങ നീരും അല്ലെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയും വെള്ളവും മിക്സ് ചെയ്തിട്ടുള്ള പാക്ക് അടിപൊളി റിസൾട്ട് തരുന്നത്. എനിക്ക് നല്ലൊരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇടുന്നതിന് മുന്നേ നമ്മുടെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാലയൊക്കെ ഊരിയിട്ട് മാത്രമേ ഇടാവൂ, ഈ ഒരു ഫേസ് പാക്ക് ഇടാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് ചില ഓർണമെൻറ്റ്സ് അലർജി ആയിരിക്കും ചില, അപ്പോൾ അങ്ങനെയും കഴുത്തിൽ കറുപ്പ് വരാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു റെമഡിയാണിത്. പിന്നെ നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഡായിട്ടുള്ള സ്കിന്ന് റിമൂവ് ചെയ്യാനും സൺ ടാനിങ് മാറ്റാനും സ്കിന്നിൻ്റെ pH level balance ചെയ്യാനും ഒക്കെ അടിപൊളിയാണ്. ഇത് നമ്മുടെ കഴുത്തിലെ കറുപ്പ് മാറ്റുക മാത്രമല്ല, നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാൻ അടിപൊളിയാണ്. പിന്നെ കഷത്തിലെ ഇരുണ്ട നിറം മാറാൻ, തുടയുടെ ഈ സൈഡിലെ കറുപ്പുണ്ടല്ലോ, രണ്ട് സൈഡിലും കറുപ്പൊക്കെ വരത്തില്ലേ, അത് മാറാനും മുട്ടിലെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും കറുപ്പൊക്കെ മാറാനും അടിപൊളിയാണ്. നമ്മുടെ ഒരുപാട് സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മളിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 10 15 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക. 10 മിനിറ്റ് കൂടുതൽ വെക്കണ്ട. വെച്ചതിന് ശേഷം നമ്മളിത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. പ്ലെയിൻ ആയിട്ടുള്ള വാട്ടറിൽ വാഷ് ചെയ്താൽ നമുക്ക് ഒറ്റ യൂസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് ഇതിനുണ്ടെന്ന്. അപ്പം നിർബന്ധമായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങളിത് ഉപയോഗിക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൽ, അടിപൊളിയാണ്. ബൈ.